അഴിമതി താഴ് മേലോട്ട്, വികസനം താഴോട്ട്. നാടകള് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം ഉണ്ടോ? ഞാൻ ഏഴ് എട്ടാണ്. ഇതാ ചിത്രം, കാട് പിടിച്ച് കിടക്കുന്നത് കണ്ടോ? ആ നമുക്ക് ഞങ്ങളൊക്കെ ഉണ്ടായില്ലേ? ആ നിൽക്കില്ല, ഞങ്ങളൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. കാട് പിടിച്ച് കിടക്കാ വീട്.
പഞ്ചായത്ത് ജനലൊക്കെ അടച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ പലതും നടക്കുന്നുണ്ട്. എന്താ ഇപ്പൊ നടക്കുന്നത് അറിയോ? വൃക്ഷമോൾ വൃക്ഷമോൾ കാണാത്തത് പലതും കാണിക്കും. ജെയിംസ് മാഷ് കണ്ടു.
ഒരു കാര്യം നിങ്ങൾ പറയോ സഖാക്കളെ? സംസ്ഥാന ഭരണം ഉപയോഗപ്പെടുത്തി ഈ ഭരണസമിതി കരുവാരക്കുണ്ടിൽ ഇന്ന ഇന്ന കാര്യം കൊണ്ടുവന്നു എന്ന് പറയാൻ സി പി എം ഭരണസമിതിക്കാകുമോ? പഞ്ചായത്തിന്റെ ഭരണം സംസ്ഥാനത്തിന്റെ ഭരണം ഒരു കക്ഷിക്കുണ്ടായാൽ ഈ പഞ്ചായത്ത് സ്വർഗമാക്കാം. ഞങ്ങൾ അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്. യു ഡി എഫ് കേരളം ഭരിച്ചു, പഞ്ചായത്തിൽ യു ഡി എഫ് ഭരിച്ചപ്പോ ഈ രണ്ട് ഭരണ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി കരുവാരക്കുണ്ടിൽ എന്തൊക്കെ ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ കൊണ്ടുവന്നു.
മുപ്പത് സെന്റ് സ്ഥലം വാങ്ങാൻ കഴിഞ്ഞില്ല നാല് വർഷമായിട്ട്. മുപ്പത് സെന്റ് മതി. കെ എസ് ഇ ബി ഉണ്ടാക്കല് നടുറോട്ടിലല്ല. കിഴക്കേ തലയിൽ പുതിയ ബസ് സ്റ്റാൻഡിനുള്ള സ്ഥലമുണ്ട്, അതിൽ നിർമ്മിക്കാം. ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, യു ഡി എഫ് എതിർത്തിട്ടുണ്ട്. നാളെ നിങ്ങൾ കെ എസ് ഇ ബിക്ക് ഒരു സ്ഥലം കരുവാരക്കുണ്ടിൽ കണ്ടെത്തിയാൽ ഐക്യ ജനാധിപത്യ മുന്നണി പിന്തുണക്കും. പക്ഷേ ബസ് സ്റ്റാൻഡ് പറ്റില്ല, ബസ് സ്റ്റാൻഡ് സ്ഥലത്ത് നിർമ്മിക്കാൻ പറ്റില്ല, അനുവദിക്കില്ല. അഴിമതി നടത്തിയ കുളം ഇവിടെ പറഞ്ഞ് പറഞ്ഞ് കൊളായതാണ്. ഒരുപാട് വട്ടം പറഞ്ഞതാണ്. ഒരു മാറ്റമില്ല, മെമ്പർക്ക് ഒരു ഒളിപ്പില്ല. കായ് കട്ട് തിന്നിട്ടും വേറെ പോറിങ്കാരെ കൊണ്ട് ഒപ്പിടിച്ചിട്ടും ഒന്നും ഒരു ഉളുപ്പുമില്ല.
നമ്മളിങ്ങനെ പഞ്ചായത്തിലേക്ക് ഒരു മാർച്ച് നടത്താൻ, നമ്മളെപ്പോഴും സമരത്തിന് വേണ്ടി സമരം ചെയ്യുന്ന കക്ഷികളല്ല. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് അവരാണ് പ്രതിപക്ഷത്തെങ്കിൽ അവര് തൊട്ടതിനൊക്കെ സമരം ചെയ്യുന്ന ആളുകളാണ്. കമ്പ്യൂട്ടർ വന്നപ്പോ സമരം ചെയ്തു, നെല്ലുകുത്തി യന്ത്രം വന്നപ്പോ സമരം ചെയ്തു, അതുപോലെ എല്ലാ പുരോഗമന പ്രവർത്തനങ്ങൾ വന്നപ്പോഴും സമരം ചെയ്തു. വല്ലാർപാടം കണ്ടെയ്നർ കൊണ്ടുവന്നപ്പോ, കണ്ടെയ്നർ പദ്ധതി കൊണ്ടുവന്നപ്പോ സമരം ചെയ്തു. കേരളത്തിൽ കാണുന്ന യു ഡി എഫ് ഉണ്ടാക്കിയ വികസന പ്രവർത്തനങ്ങളുടെ മുൻപിലൊക്കെ സി പി എമ്മിന്റെ സമരം ഉണ്ടായിട്ടുണ്ട്. പ്രതിഷേധ സമരം കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തിനധികം പുൽവട്ടയിലേക്കൊരു പാലം പുന്നക്കാട് നിർമ്മിച്ചപ്പോ അതിനെതിരെ സമരം ചെയ്തവരാ കരുവാരക്കുണ്ടിലെ മാർക്സിസ്റ്റുകാർ. കക്കറയിൽ നിന്ന് ജാഥ വന്നത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നത്.
അപ്പൊ എല്ലാത്തിനും സമരം ചെയ്യുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വളരെ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് സമരം ചെയ്യുക. കാരണം നമ്മൾ ആളുകളൊക്കെ തൊഴിലുള്ളവരാണ്. അത്യാവശ്യ സമരങ്ങൾ മാത്രമേ നമ്മൾ നടത്താറുള്ളൂ. അതിന്റെ ഭാഗമായാണ് നമ്മൾ ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിച്ചത്. ഞങ്ങൾ ഈ പഞ്ചായത്ത് രൂപീകൃത കാലഘട്ടം മുതൽ ഇക്കഴിഞ്ഞ നാല് വർഷം വരെ പഞ്ചായത്തിൽ ഭരിച്ചത് ഞങ്ങൾ തന്നെ, യു ഡി എഫ് തന്നെ. അധിക കാലം ഭരിച്ചത് ഞങ്ങളാണ്. പൊറ്റയിൽ കുഞ്ഞുമൈദി മുസ്ലിയാർ മുതൽ പൊറ്റയിൽ ആയിഷ വരെ, അതിനുശേഷം മണ്ഡലം കുഞ്ഞാനും അതുപോലെയുള്ള ആളുകളും പ്രസിഡന്റുമാരായിട്ടും ഈ കഴിഞ്ഞ നാല് വർഷം മുമ്പ് വരെ ഞങ്ങൾ തന്നെ ഭരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ പറ്റും, ഈ കരുവാരക്കുണ്ടിൽ കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവന്നത് ഞങ്ങൾ തന്നെ. ഈ പഞ്ചായത്ത് ഓഫീസ്, ഇപ്പൊ ഞങ്ങളും നിങ്ങളൊക്കെ ഇരിക്കുന്ന ഈ പഞ്ചായത്ത് ഓഫീസില് ഈ കെട്ടിടം നിർമ്മിച്ചത് ഞങ്ങളുടെ പഞ്ചായത്ത് ഭരണസമിതി. ഇങ്ങനെ ഞാൻ എണ്ണി പറയുന്നില്ല. പുന്നക്കാട് സ്റ്റേഡിയം നിർമ്മിച്ചത് ഞങ്ങളാണ്. കേമ്പുകുന്നിൽ പി എച്ച് സി കൊണ്ടുവന്നത് ഞങ്ങളാണ്. കിഴക്കേത്തലയിൽ ബസ് സ്റ്റാൻഡ് കൊണ്ടുവന്നത് ഞങ്ങളാണ്. ഈ പഞ്ചായത്തിലെ നില കാണാവുന്ന ടാറിട്ട കോൺക്രീറ്റ് ചെയ്ത അധിക റോഡുകളും കൊണ്ടുവന്നത് ഞങ്ങളാണ്. ഇവിടുത്തെ എൽ പി സ്കൂളിൽ എട്ട് എൽ പി സ്കൂളുകൾക്ക് കെട്ടിടമുണ്ടാക്കിയത് ഞങ്ങളാണ്. അരിമണയിലും മഞ്ഞൾപ്പാറയിലും ബദൽ സ്കൂൾ കൊണ്ടുവന്നതും കെട്ടിടം നിർമ്മിച്ചതും അത് ഇന്നും കേസ് കൂടി നിലനിർത്തുന്നതും U D F. P H സിയും ഹോമിയോ ആശുപത്രി കൊണ്ടുവന്നത് ഞങ്ങളാണ്. ഈ പ്രവർത്തിക്കുന്ന ഹോമിയോ ആശുപത്രി കൊണ്ടുവന്നതാണ് ഞങ്ങളാ കൊണ്ടുവന്നത്. പുന്നക്കാടും കണ്ണത്തും സ്റ്റേഡിയം കൊണ്ടുവന്നത് ഞങ്ങളാണ്. ആയുർവേദ ആശുപത്രി കൊണ്ടുവന്നതാണ്. സംസ്ഥാന ഭരണം പറയുകയാണെങ്കിലോ സംസ്ഥാന ഭരണത്തിന്റെ മുഴുവൻ സ്രോതസ്സും ഉപയോഗപ്പെടുത്തി, അതാത് കാലത്തെ എം എൽ എമാരെയും മന്ത്രിമാരെയും ഉപയോഗപ്പെടുത്തി ഞങ്ങളിവിടെ പല വികസനവും കൊണ്ടുവന്നു. മുഴുവൻ പറയാൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നില്ല. പന്തളം സുധാകരന്റെ കാലത്താണ് ഉമ്മർ സാഹിബ് ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കുന്നത്. അനിൽകുമാർ ടൂറിസം മന്ത്രിയായപ്പോഴാണ്, പച്ചയിൽ ആയിഷ പ്രസിഡന്റായപ്പോഴാണ് ചിറക്കലെ പുറമ്പോക്ക് ഭൂമി ഏറ്റെടുത്തുകൊണ്ട് അവരെ ഇക്കോ ടൂറിസം പദ്ധതി കൊണ്ടുവന്നു. പ്രകൃതിയുടെ വരദാനമായി ലഭിച്ച കേരളം കൊണ്ട് കേരളത്തിലെ ഭൂപടത്തിൽ, ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം പിടിച്ചത് അനിൽകുമാറിന്റെ ടൂറിസം പദ്ധതിയുടെ ഭാഗമായി. ഇങ്ങനെ ഞാൻ ചോദിക്കുന്ന ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നത്.
എന്നാൽ കഴിഞ്ഞ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ലീഗും വെവ്വേറെ മത്സരിച്ചപ്പോ അതിൽ ലക്ക് കണ്ട് ഞങ്ങളെ തമ്മിലടിപ്പിച്ച് പരസ്പരം കാലുവാരി വോട്ട് മറിച്ച് ചെയ്ത് യു ഡി എഫിനെ തോൽപ്പിച്ചപ്പോ, യു ഡി എഫ് പരസ്പരം തോറ്റപ്പോ ഇടതുപക്ഷം ജയിച്ചു കയറി പതിമൂന്ന് അംഗങ്ങൾ വന്നു. ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾ അംഗീകരിച്ചു. ഞങ്ങളവിടെ ഔഷാദയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. അതിനുശേഷം ഇന്നലെ വരെ അവർ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ ഞങ്ങൾ സഹകരിച്ചു. ബഡ്സ് സ്കൂളിന് കെട്ടിടമുണ്ടാക്കാൻ ഫെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞു, ഞങ്ങൾ മുൻപന്തിയിൽ നിന്നു. പാലിയേറ്റീവുകാരുടെ കൂടെ ഞങ്ങൾ നിന്നു. നല്ല പ്രവർത്തികളോടൊക്കെ ഞങ്ങൾ സഹകരിച്ചു. പക്ഷെ അവരിതിലൊക്കെ രാഷ്ട്രീയം കണ്ടു, അവരിതിലൊക്കെ രാഷ്ട്രീയം കണ്ടു. മാത്രമല്ല, ഈ ഫണ്ടിൽ നിന്ന് ഫണ്ടുകൾ എടുത്തുകൊണ്ട് സഖാവ് കുഞ്ഞാലിയുടെ സ്മാരകമുണ്ടാക്കുന്നു. ഞങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ ഞങ്ങൾ പറഞ്ഞു, രാഷ്ട്രീയമല്ലേ, കുറച്ചൊക്കെ നടക്കും, പക്ഷേ ബഡ്സ് സ്കൂൾ വരട്ടെ. ഞങ്ങൾ അതിന്റെ മുൻഗണന കൊടുത്തു, പോസിറ്റീവായി ചിന്തിച്ചു. അങ്ങനെ ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സമരം ചെയ്യാൻ വളരെ പ്രധാനപ്പെട്ട മൂന്ന് നാല് കാരണങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് പറയുന്നില്ല. ആ കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ഞങ്ങൾ സമരരംഗത്ത് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ ചെയ്ത വികസനങ്ങൾ, M L A, M P A, അതുപോലെ മന്ത്രിയെ, യു ഡി എഫിനെ, ഗവൺമെന്റിനെ, ഉമ്മൻചാണ്ടിനെ, രാഹുൽ ഗാന്ധിയെ ഒക്കെ ഉപയോഗപ്പെടുത്തി ഞങ്ങൾ ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ മുപ്പത് ലക്ഷം രൂപ മുടക്കി കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ബസ് കൊണ്ടുവന്നു ഞങ്ങള്. അങ്ങനെ എത്ര പറയാനുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നാല് വർഷമായി ഈ പഞ്ചായത്ത് ഭരിക്കുന്ന സി പി എം, എട്ട് വർഷമായി കേരളം ഭരിക്കുന്ന സി പി എം, പഞ്ചായത്തിന്റെ ഭരണം സംസ്ഥാനത്തിന്റെ ഭരണം ഒരു കക്ഷിക്കുണ്ടായാൽ ഈ പഞ്ചായത്ത് സ്വർഗമാക്കാം. ഞങ്ങൾ അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നത്. യു ഡി എഫ് കേരളം ഭരിച്ചു, പഞ്ചായത്തും യു ഡി എഫ് ഭരിച്ചപ്പോ ഈ രണ്ട് ഭരണ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തി കരുവാരക്കുണ്ടിൽ എന്തൊക്കെ ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ കൊണ്ടുവന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ അധികാരത്തിൽ വരുമ്പോ നാല് വർഷമായി പിണറായി ഭരിക്കുമ്പോഴാണ് നിങ്ങൾ അധികാരത്തിൽ വന്നത്. വീണ്ടും പിണറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഞാൻ ചോദിക്കട്ടെ, ഒരു ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വികസനം ഞാനിപ്പോ എണ്ണി പറഞ്ഞല്ലോ. സ്കൂളുകൾക്ക് കെട്ടിടമുണ്ടാക്കി, എൽ പി സ്കൂളുകൾക്ക് കെട്ടിടമുണ്ടാക്കി, ഇക്കോ ടൂറിസം പദ്ധതി കൊണ്ടുവന്നു, ആയുർവേദ ആശുപത്രി കൊണ്ടുവന്നു, ഈ ഹോമിയോ ആശുപത്രി കൊണ്ടുവന്നു. ചൈനീത്തും ബംഗാൾ ബൾഗേറിയത്തും കാര്യമല്ല പറയുന്നത്, കരുവാരക്കുണ്ടിലെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ പറയുമോ സഖാക്കളെ? സംസ്ഥാന ഭരണം ഉപയോഗപ്പെടുത്തി ഈ ഭരണസമിതി കരുവാരക്കുണ്ടിൽ ഇന്ന ഇന്ന കാര്യം കൊണ്ടുവന്നു എന്ന് പറയാൻ സി പി എം ഭരണസമിതിക്കാകുമോ? ആകില്ല, കഴിവില്ല, കഴിഞ്ഞിട്ടില്ല. അതാണ് ഞങ്ങൾ പറയുന്നത്. അത് ഈ നാടിന്റെ നഷ്ടമാണ്, അത് ഈ നാടിന്റെ നഷ്ടമാണ്. അതിന് കാരണക്കാർ അതുകൊണ്ട് യു ഡി എഫുകാരുണരണം. ഈ നാട് നന്നാവേണ്ടത് നമ്മുടെ ആവശ്യമാണ്. എട്ട് മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകും. തിരിച്ചു പിടിക്കണം. ആളുകൾ തയ്യാറാണ്, നമ്മൾ ഒരുങ്ങിയാൽ മതി. ഈ ഭരണം ആളുകൾക്ക് മടുത്തിട്ടുണ്ട്. സഖാക്കൾ പോലും പറയുന്നു, നിങ്ങളെ ഈ സമരം എന്നോ തുടങ്ങേണ്ടതാണ്. ഒരു പ്രമുഖ സഖാവ്, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം ഇന്നലെ എന്നോട് പറഞ്ഞു, സമരത്തിന് എല്ലാവിധ ആശംസകളുണ്ട്, എന്നോ തുടങ്ങേണ്ടത്. അതുകൊണ്ട് നാല് വർഷത്തെ ഭരണത്തിൽ ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു കാര്യം പറയാൻ സി പി എം ഭരണസമിതിക്കാവില്ല. സാധാരണ നടത്തുന്ന പദ്ധതി നിർവഹണം അങ്ങനെ നടത്തും. അവിടെ മണ്ണിട്ടിട്ടും ഇവിടെ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടും ഇവിടെ കുളത്തിൽ അഴിമതി കാട്ടിയിട്ടും അദ്ദേഹത്തെ സി ജെ സി വെച്ച് മാന്തിയിട്ടും കാര്യം ഇങ്ങനെ നാല് കൊല്ലം ഉപയോഗപ്പെടുത്തി എന്നല്ലാതെ എന്താ ചെയ്തത്? കുറച്ച് കുടിവെള്ള പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ദേഷ്യം വരുന്ന കുഞ്ഞാനും അച്ചക്കുട്ടി ഇവർ ആ കാര്യങ്ങളൊക്കെ ഭാവിയിൽ വരുന്ന മുഹമ്മദ് അലി ഇവരൊക്കെ പറയും, ഞാൻ വിശദീകരിക്കുന്നില്ല. പുത്തനഴിയിലെ കിണർ ഞാൻ പോയി കണ്ടു. ആ കിണറിന്റെ ഏഴ് റിങ് മേപ്പെട്ട, കിണറ്റിലെല്ലാവരും റിങ്ങിന് താഴേക്കാ. ഏ കോട്ടം ബാക്കിലുണ്ട്. ആ ഇതാ കാണുന്നു. ആ അഴിമതി താഴ് മേലോട്ട്, വികസനം താഴോട്ട്. നാടകള് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം ഉണ്ടോ? ഞാൻ ഏഴ് എട്ടാണ്. എട്ട് റിങ് മേൽപോട്ടിട്ടിരിക്കുന്നു. ആരെങ്കിലും ഇത് മേപ്പോട്ട് തുടങ്ങി കീഴ്പ്പെട്ടാൽ പദ്ധതി നിർവഹണത്തിലെ അപാകത ഞാൻ പറയും. ഇവിടെ അതുപോലെ കൂട്ടത്തിലുണ്ട്, അമ്പലക്കുന്നത്തുണ്ട്, കോണി വെച്ചിട്ടാ കയറുന്നത്. അമ്പലക്കുന്നത്ത് അതിന്റെ മുകൾക്ക് കയറാൻ, പമ്പ് ഹൗസിൽ കയറാൻ കോണി വെക്കണം. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തികൾ, അതിനൊക്കെ ചെലവഴിച്ച തുക കേട്ടാൽ നിങ്ങൾ നെറ്റി വീട് ഇവിടെ ബോധം കെട്ടു പോകും. പക്ഷെ പുന്നക്കാട് ആശുപത്രി തുടങ്ങിയോണ്ട് വലിയൊരു ബേജാറില്ല, ആംബുലൻസ് ഉണ്ട്. അത്ര പ്രയാസമാണ്, അത്രയ്ക്ക് ലക്ഷങ്ങളാണ് ചെലവഴിച്ചിട്ടുള്ളത്. പിന്നെ ആകെ ഒരു മികവ് പറയുന്നത് എന്താ അറിയോ? ഒരു മന്ത്രി ഉണ്ട്, ഒരു ഇന്ത്യ അടുക്കുന്ന മന്ത്രി അബ്ദുറഹ്മാൻ. സ്പോർട്സിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആള് പറഞ്ഞല്ലോ, സ്പോർട്സും മന്ത്രിയായിട്ട് ഒരു ബന്ധവുമില്ല. എന്നിട്ട് അയാൾ വെറുതെ ചൂടായി.
അതിന്റെ ഒരു സെക്രട്ടറി ആരോ പറഞ്ഞു, സ്പോർട്സും മന്ത്രിയായിട്ട് ഒരു ബന്ധുവില്ല. അല്ലേലും അബ്ദുറഹ്മാൻ ഇവിടെ സിഗരറ്റ് കച്ചവടക്കാരൻ കോഴിക്കോട് താനൂരത്തെ കോൺഗ്രസ്സുകാരൻ സീറ്റ് ഇട്ടേറ്റ് അങ്ങോട്ട് മാറി. അപ്പൊ മാറിയവർക്കൊക്കെ സീറ്റ് കൊടുക്കുക, അൻവറിന് കൊടുത്തു, അൻവർ എന്ന മാതിരി സീറ്റ് കൊടുക്കുക. എം എൽ എ ഒക്കെ ഭരണം കിട്ടിയപ്പോൾ മലപ്പുറത്തിന് ഒരു മന്ത്രിയാക്കിയിട്ട് തുണി നിലത്ത് വലിച്ചടിച്ച് അങ്ങനെ നടക്കുന്ന ഒരു മനുഷ്യനല്ലാതെ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. അങ്ങനത്തെ ഒരു ഉയർന്ന മന്ത്രി, ആ മന്ത്രി അവിടെ കൊടുത്ത് പല താക്കോൽ കൊടുക്കലും നടത്തി. ഭവന നിർമ്മാണം ഞാൻ ചോദിക്കട്ടെ, എന്റെ വീട്ടിക്കുന്നിൽ ഞങ്ങൾ ഇന്നലെ പോയി കണ്ടു. അവിടെ പന്ത്രണ്ട് വീടുണ്ട്. രണ്ട് മൂന്ന് വീട്ടിലാണ് താമസമുള്ളത്, ഒമ്പത് വീട്ടിലും താമസമില്ല. ചിത്രം തീരില്ലേ? ഇതാ ചിത്രം, കാട് പിടിച്ച് കിടക്കുന്നത് കണ്ടോ? ആ നമുക്ക് ഞങ്ങളൊക്കെ ഉണ്ടായില്ലേ? ആ നിൽക്കില്ല, ഞങ്ങളൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. കാട് പിടിച്ച് കിടക്കാ വീട്. അവിടെ രണ്ട് വീട്ടുകാർ താമസമുണ്ട്. ഒരു താത്ത, അപ്പൊ അമ്മായിന്റെ ഉദ്ഘാടനം വെച്ചപ്പോ ഞാൻ ആലോചിച്ചില്ല, ആ താത്ത ഇന്നലെ കരഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ടാവില്ലേ കരച്ചില്? നമ്മൾ പോരുമ്പോഴും കരയാണ്. വെള്ളം തുള്ളില്ല, വെള്ളത്തിന് പോകാൻ ആളെ വിളിക്കുകയാണ്, വെള്ളം കൊണ്ടുവരാൻ പോകാന്. വീട്ടിക്കുന്ന് നിങ്ങൾ പോയി കണ്ടാൽ മതി. വീട്ടിക്കുന്നിൽ ഇപ്പൊ അവിടെ ഒരു പള്ളി നിർമ്മിച്ച് അവിടെ പോയ ഒരു കിലോമീറ്റർ പോയാൽ അവിടെ ഒരു വീടുണ്ട്. എന്റെ പുന്നട്ടക്കാരി ഒരുത്തി അവിടെ താമസിച്ച് കുടുങ്ങിയിട്ടുണ്ട്. ഓലെ വീട് പോരാൻ നിൽക്കുകയാണ്. ആ പുന്നക്കാട്ട ബഷീറും പുന്നട്ടക്കാരി പെണ്ണൊക്കെ പോരാൻ നിൽക്കുക.
സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നപ്പോ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോ ഒരു മാസം മുമ്പ് വലിയ ചർച്ച വന്നു. എന്താ ചർച്ച? നാല് കൊല്ലം മുമ്പ്, നാലര കൊല്ലം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ നാലര വർഷം മുമ്പ് ഈ ഭരണസമിതി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോ Kerala state electricity board K S E ബിന്റെ നമ്മളെ ഫണ്ടല്ല, യു ഡി എഫ് ഗവൺമെന്റ് കൊടുത്തതല്ല, പിണറായി സർക്കാർ കൊടുത്തതല്ല, കെ എസ് ഇ ബി കൊടുത്താണ്. ഞങ്ങൾ ഇന്നാളാ കേരള ചാനലിലെ ഒരു ചർച്ച നടത്തിയപ്പോ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു. അപ്പോ നമ്മളെ പാർട്ടി സെക്രട്ടറി വലിയ കാര്യം പറഞ്ഞു, കെ എസ് ഇ ബിയിലുള്ള വികസനമൊക്കെ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഇത് മൂന്ന് മിനിറ്റേ ഉള്ളൂ, ഇത് രാഷ്ട്രീയം പറയണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞില്ല. കെ എസ് ഇ ബിക്ക് എന്തിനാ ഒരു മന്ത്രി? കെ സി എന്ന് ബി എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡാണ്. വിദഗ്ധരായ എഞ്ചിനീയർമാരും ചെയർമാൻമാരും ഒക്കെ ഉള്ള ഒരു ബോർഡ്. അതിന് മന്ത്രിക്ക് മന്ത്രി ആവാം, പക്ഷെ മന്ത്രിക്ക് കഴിവ് വേണം. അതുപോലെ ആര്യാടനെ പോലെ ആര്യാടൻ മന്ത്രിയായാൽ ആര്യാടൻ അത് സാധിക്കുമായിരുന്നു. ഭരണത്തിന്റെ പവറുള്ള മന്ത്രിയാണ് Kunhalikutty Sahib, T M Jacob, K M Mani, ആ ഉമ്മൻചാണ്ടി, ഇവരൊക്കെ ഭരണത്തിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരായ ഉദ്യോഗസ്ഥന്മാര്. അവരെ കാണുമ്പോ എണീറ്റ് നിൽക്കുന്ന I A എസുകാരുടെ മുട്ടുറക്കുന്ന മന്ത്രിമാര്. ഇപ്പൊ ഒരു മന്ത്രി കൃഷ്ണൻകുട്ടി, അയാൾക്ക് എന്താ, അയാളിന് എന്താ അറിയില്ല. അയാളെ നാട്ടിലാണ് ബ്രൂവറി കൊണ്ടുവരുന്നത്, അയാളത് അറിഞ്ഞിട്ടില്ല. കെ എസ് ഇ ബിയെ ഭരിക്കുന്നത് അതിന്റെ ബോർഡാണ്. അവര് ലാഭകരമാക്കിയപ്പോ പത്ത് കോടി കൊടുത്തു കരുവാരക്കുണ്ട്.
ഒരു സബ് സബ് ഡിവിഷൻ കരുവാരക്കുണ്ടിൽ സബ്സ്റ്റേഷൻ കൊണ്ടുവരാൻ വേണ്ടി. ആ സബ്സ്റ്റേഷൻ നാലര കൊല്ലായിട്ട് ഹെക്ടർ കണക്കിന് ഭൂമിയുള്ള കരുവാരക്കുണ്ട് പുറമ്പോക്ക് ഇഷ്ടം പോലെ ഉണ്ട്. നീ പുറമ്പോക്ക് വേണ്ടെന്ന് വെക്ക, ഭൂമി തരാൻ എന്തിനും തയ്യാറുള്ള കരുവാരക്കുണ്ടുകാരാ, ഹൃദയം പറിച്ചു തരുന്ന കരുവാരക്കുണ്ടുകാരൻ. രക്തം വേണോ? രക്തം നൽകും. കിഡ്നി വേണോ? കിഡ്നി നൽകും. കിഡ്നി പോയത് മാറ്റി വെക്കണോ? കരുവാരക്കുണ്ടുകാരൻ റെഡിയാണ്, കാശ് ബാക്കിയാണ്. അത്തരം കരുവാരക്കുണ്ടുകാരുടെ ഇടയിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക് മുപ്പത് സെന്റ് സ്ഥലം വാങ്ങാൻ കഴിഞ്ഞില്ല നാല് വർഷമായിട്ട്. മുപ്പത് സെന്റ് മതി. കെ എസ് ഇ ബി ഉണ്ടാക്കല് നടുറോട്ടിലല്ല, കെ എസ് ഇ ബി ഉണ്ടാക്കുന്ന ആശുപത്രി ഉണ്ടാക്കുന്ന മാതിരി റോട്ടിലല്ല. അത് കറണ്ട് പിടിക്കുന്ന സാധനം ഒഴിച്ചു കൊണ്ടുപോയിട്ട് ഉണ്ടാക്കുക. മേലാറ്റൂരിൽ പോയി നോക്ക്, കാളികാവിൽ പോയി നോക്ക്, നിലമ്പൂരിൽ പോയി നോക്ക്, കേരളത്തിൽ എവിടെയും പോയി നോക്ക്, ഒഴിഞ്ഞ പ്രദേശത്താണ് സബ്സ്റ്റേഷൻ ഉണ്ടാക്കുക. അത് വലിയ മുള്ളു കമ്പിയോടൊക്കെ കെട്ടിപ്പോ നമ്മളെ പോലീസ് സ്റ്റേഷൻ കെട്ടി നിർത്തിയ മാതിരി ഇങ്ങനെ കെട്ടി നിർത്തണം. അതാണ് K S E B substation, അല്ലാതെ ഒരു ഓഫീസല്ല. അതിന് എവിടെയെങ്കിലും മുപ്പത് സെന്റ് മതി. ആ മുപ്പത് സെന്റ് നാല് കൊല്ലമായിട്ട് സംഘടിപ്പിച്ച് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ല, പഞ്ചായത്ത് ഭരണസമിതി കൊണ്ട് സാധിച്ചിട്ടില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണസമിതി? എന്തിനാണ് ഇങ്ങനെ ഒരു സി പി എം? നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. എന്നിട്ട് ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച നടക്കുമ്പോ ഒരു തട്ടിക്കൂട്ട് യോഗം വിളിച്ചു. ആ യോഗത്തിൽ ഇവർ എം എൽ എനോട് വരാൻ പറഞ്ഞു. എം എൽ എക്ക് മനസ്സിലായി ഇവർ പറഞ്ഞിരുന്നു, ഇപ്പൊ കാളിയാവില്ല പൊടി വാർന്നു, അതങ്ങനെ നടക്കും. പക്ഷെ എം എൽ എനെ വിളിച്ചിട്ട് പ്ലേ കാർഡ് എടുത്തു ചാടി എം എൽ എ മോശാക്കാൻ ശ്രമിച്ചപ്പോ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് സമ്മതിച്ചില്ല ഞങ്ങൾ. അപ്പൊ എം എൽ എ പറഞ്ഞു, എന്റെ ഫണ്ടല്ല, നാല് കൊല്ലമായി നിങ്ങൾക്ക് തന്നിട്ട് ഇതുവരെ ചെയ്യാൻ കഴിയാത്തവർ ഇനി ആറ് മാസമേ ഉള്ളൂ. ഈ മാർച്ച് മുപ്പത്തൊന്നാം തീയതി ഈ ഫണ്ട് ലാപ്സാകുക, ഒരു മാസമേ ഉള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും? സ്ഥലം വേണം. അപ്പൊ ഒരു തട്ടിക്കൂട്ട് യോഗം വിളിച്ചു. എന്നിട്ട് ഓൻ എന്താ പറഞ്ഞതറിയോ? ആ യോഗത്തില് തീരുമാനം എടുക്കുക. എന്താ തീരുമാനം? കിഴക്കേ തലയിൽ പുതിയ ബസ് സ്റ്റാൻഡിനുള്ള സ്ഥലമുണ്ട്, അതിൽ നിർമ്മിക്കാം. ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, യു ഡി എഫ് എതിർത്തിട്ടുണ്ട്. നിങ്ങളൊരു ബാറോല എഴുതി ഉണ്ടാക്കിയിട്ട് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ബാറോല എഴുതി നോക്കിയിട്ട് ഈ ഗേറ്റിങ്ങ തൂക്കി, ഗേറ്റിങ്ങ ഞങ്ങൾ കരുവാരക്കുണ്ട് ആകെ തൂക്കിയാലും യു ഡി എഫിനൊരു ചുക്കും സംഭവിക്കില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താ നിങ്ങൾ ഞങ്ങൾ എഴുതിയത് ശരിയാണ്. ബസ് സ്റ്റാൻഡിന്റെ ആധാരമുണ്ട്. ഡോക്ടർ പി വിജയകുമാർ സൗജന്യമായി നൽകിയതാണ് കിഴക്കേ തലയിലെ എഴുപത് സെന്റ് സ്ഥലം. ഞങ്ങളുടെ മർഹൂം അലവി സാഹിബ് കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ പ്രസിഡന്റായപ്പോ, എൽ കെ ഹമീദാജി വൈസ് പ്രസിഡന്റായപ്പോ ആ ബോർഡിന് എഴുതി തന്നതാണ് ഈ എഴുപത് സെന്റ് സ്ഥലം. ആ ആധാരത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ ആധാരത്തിലെ വാചകം ഞാൻ വായിക്കാം. ഇത് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന് സൗകര്യപ്രദമായ ഒരു ബസ് സ്റ്റാൻഡും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മിക്കുന്നതിന് വേണ്ടി മാത്രം സൗജന്യമായി നൽകുന്നതാണ്. പത്ത് വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തീകരിക്കാൻ ഭരണസമിതി ശ്രമിക്കേണ്ടതാണ്. സാധിക്കാത്ത പക്ഷം മറ്റൊരു പദ്ധതികൾക്കും ഇത് ഉപയോഗിക്കുവാൻ പാടില്ല എന്ന് മാത്രമല്ല, ആധാര സ്ഥലം ദാനം ചെയ്ത ആളുകൾ നൗഷാദ് മാസ്റ്ററോ വിജയകുമാറോ ആവശ്യപ്പെട്ടാൽ സ്ഥലം തിരിച്ചു നൽകേണ്ടതാണ് എന്ന് അതിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ഈ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇത് തീരുമാനമെടുത്തപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി. നാല് കൊല്ലായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഒരു റിട്ടയർഡ് ടീച്ചറാണ്. ബാക്കിയുള്ള വൈസ് പ്രസിഡന്റൊക്കെ മെമ്പർമാരും ഒക്കെ ഉണ്ട്. ഈ ആധാരം ഒന്ന് വായിച്ചു തുടങ്ങി. ഈ ആധാരം വായിച്ച എത്ര മെമ്പർമാർ ഇതിലുണ്ട്? ഒരാളും വായിച്ചിട്ടില്ല. തീരുമാനം എടുത്താൽ മതിയോ? ആധാരം വായിച്ചാൽ തീരുമാനം എടുക്കാൻ പറ്റൂല. ആധാരം വായിക്കാതെ ആ സ്ഥലം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ മെമ്പർമാരോട് പറഞ്ഞു അത് പറ്റില്ല. അപ്പൊ മെമ്പർമാർ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, സെക്രട്ടറിയും അതന്നെ പറയുന്നത്. സെക്രട്ടറി ഹസീന പറഞ്ഞു പറ്റില്ല. ഹസീന വായിച്ചിട്ടുണ്ട് ആ സെക്രട്ടറി, അവർക്കറിയാം. അവർ പറഞ്ഞു ഒരു കാരണവശാലും അത് വിട്ടുകൊടുക്കാൻ കഴിയില്ല, കേസ് പോകും, സമ്മതിക്കില്ല, അതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. ഇവർ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട്, നമ്മളെ കണ്ണ് നാട്ടുകാരെ കണ്ണ് പൊടിയിടാൻ വേണ്ടി തീരുമാനമെടുക്കുക. ആ തീരുമാനം ഞങ്ങൾ ബഹിഷ്കരിച്ചു. ഞങ്ങൾ പറഞ്ഞു പറ്റില്ല, ഞങ്ങൾക്കതിൽ വിയോജനമുണ്ട്, അത് ബസ് സ്റ്റാൻഡിന് വേണ്ടി മാത്രമേ പറ്റുകയുള്ളൂ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഷോപ്പിംഗ് കോംപ്ലക്സും ബസ് സ്റ്റാൻഡും നിർമ്മിക്കണം. കരുവാരക്കുണ്ട് നിത്യേന പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങൾ പറഞ്ഞു. അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി. എന്നിട്ട് അത് പകർത്തിയിട്ട് ഒരു ഫ്ലെക്സ് അടിച്ചിട്ട് തൂക്കിയിട്ട്, നാളെ ഉണ്ടോ സഖാക്കളെ ഞങ്ങൾ പറഞ്ഞത് എഴുതി തൂക്കണ പണി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇത് രാജിവെച്ച് പോയിക്കൂടെ? ഞങ്ങൾ പറഞ്ഞത് ഈ പിന്നെ സാജിദയും ഈ സ്മിതിയും ഈ ഫൗസിയൊക്കെ പറഞ്ഞത് എഴുതി പ്രചരിപ്പിക്കണ പണിയായിട്ട് നടക്കുകയാണെങ്കിൽ ഞങ്ങൾക്കതൊരു സൗകര്യമാണ്. ഞങ്ങൾ കുറെ കാര്യം ചെയ്തിട്ടുണ്ട്, അതും കൂടി നാളെ എഴുതിയിട്ട് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുനടന്നോളി.
ആ രീതിയിൽ അധപ്പതിച്ച ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞങ്ങൾക്കൊട്ടും ബേജാറില്ല. ഞങ്ങൾ ഗേറ്റിങ് മാത്രമല്ല, പഞ്ചായത്തിലെ ഓരോ വാർഡിനും തൂക്കണം. എന്നാ ഞങ്ങൾ അതാണല്ലോ പറഞ്ഞത്, അതേ ഇവിടെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊട്ടും ബേജാറാകണ്ട. നാളെ നിങ്ങൾ കെ എസ് ഇ ബിക്ക് ഒരു സ്ഥലം കരുവാരക്കുണ്ടിൽ കണ്ടെത്തിയാൽ ഐക്യ ജനാധിപത്യ മുന്നണി പിന്തുണക്കും. പക്ഷേ ഇനി കഴിയോ എന്നുള്ളത് വേറെ കാര്യം. ഒരു മാസം മയ്യത്തെടുക്കാനുള്ള നേരം ഇനി കഴിയില്ല. നാല് കൊല്ലം കഴിയാത്തത് ഇനി കഴിയൂ, ചച്ച കഴിയൂ, ചെയ്യണം. നിങ്ങൾ മുന്നിട്ടിറങ്ങി, ഞങ്ങൾ പിന്നാലെ വരാം, ഞങ്ങൾ പിന്നാലെ വരാം. ഞങ്ങളിതപ്പോ പാലിയേറ്റീവിന്റെ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനത്തിന് ഞങ്ങൾ പ്രിയങ്ക ഗാന്ധിന്റെ ഡേറ്റ് വാങ്ങി കൊടുക്കാൻ പോവാണ്, ഏപ്രിൽ പതിനഞ്ചാം തീയതിക്കുള്ളിൽ. ഞങ്ങൾ എല്ലാത്തിനും മുന്നിലുണ്ട്. പാലിയേറ്റീവ് നടത്തുന്നതിന് മുമ്പ് ഞങ്ങൾ സ്ഥാപിച്ചതാണ്, ഇപ്പൊ നടത്തുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്, വിവിധ സംഘടനക്കാരാണ്. ഞങ്ങൾക്ക് കുഴപ്പമില്ല. പ്രിയങ്ക ഗാന്ധി വന്നോട്ടെ, ഉദ്ഘാടനം ചെയ്തോട്ടെ, ഞങ്ങൾ തീരുമാനിച്ചു. ഞങ്ങൾ നിങ്ങളെ കൂടെ വരാം. പക്ഷേ ബസ് സ്റ്റാൻഡ് പറ്റില്ല, ബസ് സ്റ്റാൻഡ് സ്ഥലത്ത് നിർമ്മിക്കാൻ പറ്റില്ല, അനുവദിക്കില്ല. ആ ബസ് സ്റ്റാൻഡ് സ്ഥലത്ത് ഇൻഷാ അല്ലാഹ് യു ഡി എഫിന്റെ പഞ്ചായത്ത് ഭരണസമിതി അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും. വന്നാൽ അവിടെ നൂതനമായ ഒരു ബസ് സ്റ്റാൻഡും ഒരു ഷോപ്പിംഗ് കോംപ്ലക്സും ഉണ്ടാക്കി രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഞങ്ങൾ അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
അതിനുള്ള സ്ഥലമാണത്. അവിടെ നിങ്ങളെ കെ എസ് ഇ ബിന്റെ കൊമ്പും കോലയും കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. അത് വേണ്ടവിടെ, അവിടെ സമ്മതിക്കില്ല. അതാ ഞങ്ങൾക്ക് പറയാൻ. ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ബാക്കി കാര്യമൊക്കെ അവിടെ മറ്റു പ്രാസംഗികരൊക്കെ പറഞ്ഞു. അതുകൊണ്ട്
ഈ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം ചെയ്യുന്നത്. നമ്മൾ സമരത്തിന്റെ തുടക്കം മാത്രം.
എസ് സി കുട്ടികൾക്ക് കൊടുക്കേണ്ട കമ്പ്യൂട്ടർ വകമാറി പലവർക്കും കൊടുത്തു, പ്രയോറിറ്റി മറികടന്നു കൊടുത്തു, വ്യക്തിഗത ആനുകൂല്യങ്ങൾ, വീട് കൊടുത്തു. അഴിമതി നടത്തിയ കുളം ഇവിടെ പറഞ്ഞ് പറഞ്ഞ് കൊളായതാണ്. ഒരുപാട് വട്ടം പറഞ്ഞതാണ്. ഒരു മാറ്റമില്ല, മെമ്പർക്കൊരു ഒളിപ്പില്ല. കായ് കട്ട് തിന്നിട്ടും വേറെ പോറിങ്കാരെ കൊണ്ട് ഒപ്പിടിച്ചിട്ടും ഒന്നും ഒരു ഒളിപ്പുമില്ല. പിന്നെ ഇവിടെ പലതും നടക്കുന്നുണ്ട് പഞ്ചായത്തിൽ. ആ ജനലൊക്കെ അടച്ചിട്ടൊക്കെയാണ്. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? പഞ്ചായത്തിന് ഒരു രഹസ്യമില്ല. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അത് ഗ്രാമപഞ്ചായത്ത് സുതാര്യമാണ്. ഇപ്പൊ പതിമ പതിനേഴ് എഴുപത്തൊന്ന് മെമ്പർമാരും കൂടി മീറ്റിംഗ് നടക്കുമ്പോ എല്ലാവർക്കും അവിടെ കയറി ചെല്ലാം. പത്രക്കാർക്ക് ചെല്ലാം, ഞങ്ങൾക്കും ചെല്ലാം, എനിക്കും ചെല്ലാം, നാട്ടുകാർക്കൊക്കെ ചെല്ലാം.
മുസ്തഫാക്ക് പോയി ഫോട്ടോ എടുക്കാം, എല്ലാവർക്കും കയറിയിരിക്കാം, മറച്ചു വെക്കാൻ പാടില്ല. പഞ്ചായത്ത് രാജ് ആക്ടിലുള്ളതാണ്, സുതാര്യമാണ്. എന്നാ പഞ്ചായത്ത് ജനലൊക്കെ അടച്ചില്ല, എന്നിട്ട് അവിടെ പലതും നടക്കുന്നുണ്ട്. ആ ഞാനത് പറയുന്നില്ല, യു ഡി എഫുകാരുടെ നമ്മളത് പറയുന്ന മോശം. അപ്പൊ അവിടെ പലതും നടക്കുക. എന്നിട്ട് എന്താ ഇപ്പൊ നടക്കണ അറിയോ? റുക്സമോൾ റുക്സമോൾ കാണാത്തത് പലതും കാണിക്കും. ജെയിംസ് മാഷ് കണ്ടു, ഞാൻ അത്രേ പറയുന്നുള്ളൂ, ജെയിംസ് മാഷ് കണ്ടു. അപ്പൊ അതൊക്കെ ഒന്ന് നിർത്തുക, ഈ ജനലൊക്കെ ഒന്ന് തുറന്നിടുക, ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുക. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യു ഡി എഫ് വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ സമരം തുടരും, തുടരണം കരുവാരക്കുണ്ടുകാർക്ക് വേണ്ടി എന്ന് മാത്രം പറഞ്ഞ്.